സംസ്ഥാനത്ത് പച്ചക്കറി വില കുതിച്ചുയരുന്നു. ഒരാഴ്ചക്കിടെ തക്കാളി, മുരിങ്ങയ്ക്കായ, ബീൻസ് എന്നിവയുടെ വില ഇരട്ടിയോളം വർദ്ധിച്ചതായി വ്യാപാരികൾ പറഞ്ഞു. വിലക്കയറ്റം കുടുംബ ബജറ്റിനെ താളം തെറ്റിക്കുമെന്ന് ഉപഭോക്താക്കളും പറയുന്നു. എസ് വിനേഷ് കുമാറിന്റെ റിപ്പോർട്ടിലേക്ക്.
പച്ചക്കറി വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് തക്കാളി കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ 50 രൂപയുണ്ടായിരുന്ന തക്കാളിക്ക് ഇപ്പോൾ 100-ലേക്ക് അടുക്കുകയാണ്. അപ്പൊ എന്തായാലും മറ്റ് സാധനങ്ങളുടെ വിലയും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് മറ്റ് പച്ചക്കറികളുടെ വിലയും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. നമുക്ക് എന്തായാലും ഈ വില വർധനയെ സംബന്ധിച്ച് നമുക്ക് ആദ്യം ഈ ഒരു പച്ചക്കറി കടക്കാരനോട് തന്നെ ചോദിക്കാം. അതിനുശേഷം നമുക്ക് ഈ പച്ചക്കറി വാങ്ങാനെത്തിയവരുടെ ഒരു പ്രതികരണം കൂടി തേടേണ്ടതുണ്ട്. കാരണം അവരെ കുടുംബ ബജറ്റിനെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. നമുക്കതിലേക്ക് പോവാം.
തക്കാളിക്ക് വില ഡെയിലി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ തക്കാളിക്ക് എന്ത് വിലയുണ്ട് കിലോ?
ഇപ്പോൾ 85 രൂപ പോലെ. 85 രൂപ വിറ്റാൽ തന്നെ ഒന്നും ആവില്ല, മുതൽ വരെ കൂടില്ല.
കൂടാൻ തുടങ്ങിയത് എപ്പോഴാ?
കൂടാൻ തുടങ്ങിയത് ഈ മഴയാണ് മൊത്തത്തിൽ ബാധിച്ചെന്ന് പറയണത്. മാർക്കറ്റിൽ പോയൊക്കെ മഴ ബാധിച്ചെന്നാണ് പറയണത്. മുരിങ്ങയ്ക്ക് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ 90-100 രൂപ വിൽക്കുന്ന ഗതികേടിലാണ് വരുന്നത്.
മുമ്പ് എത്രയായിരുന്നു?
മുമ്പ് ഒരാഴ്ച മുമ്പ് 60 രൂപ 50 രൂപ ഒക്കെയാണ് വിറ്റ് കൂടിയിട്ടുണ്ട്.
30 രൂപ വില കിലോയ്ക്ക് കൂടിയിട്ടുണ്ടല്ലേ? പിന്നെ
30 അല്ല, ബീൻസ് വില അവസ്ഥയാണ്. വെണ്ടക്ക് അതേമാതിരി ബീൻസ് ഇപ്പോൾ 80 രൂപ 90 രൂപയുടെ മാർക്കറ്റ് റേറ്റാണ്.
ബീൻസിന് എത്രയാ?
പച്ചക്കറി ഭയങ്കര വിലയാണ്. നമുക്കൊന്നും ചുരുങ്ങിയ വരുമാനം കൊണ്ട് ജീവിക്കാൻ കഴിയില്ല. ആകെ 700 800 റുപ്യ 750 രൂപ നമ്മളെ പൈസ ഡെയിലി പണിയെടുത്താൽ പച്ചക്കറിക്ക് എന്താ വില, താങ്ങാൻ പറ്റുന്നില്ല.
തക്കാളി പോലുള്ള സാധനങ്ങൾ.
തക്കാളിക്ക് മരണ വില ഇവിടെ. പിന്നെ അതിനനുസരിച്ച് ജീവിക്കാൻ സാധിക്കണ്ടേ.
അപ്പോൾ സാധനങ്ങളുടെ വില തക്കാളി മാത്രമല്ല, മറ്റെല്ലാ സാധനങ്ങളുടെയും മുരിങ്ങ, അതുപോലെ തന്നെ ബീൻസ്, ഇങ്ങനത്തെ സാധനങ്ങളുടെ എല്ലാം തന്നെ വില വലിയ തോതിൽ തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റുള്ള പച്ചക്കറികളുടെയും വിലയെല്ലാം തന്നെ 4 രൂപ 5 രൂപയിൽ കുറയാതെ വർദ്ധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കടയുടമയും അതുപോലെ തന്നെ ഈ പച്ചക്കറി വാങ്ങാനെത്തിയ ആളുകളും പറയുന്നത്. കുടുംബ ബജറ്റിനെ കാര്യമായി തന്നെ ഇത് ബാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഈ ഉപഭോക്താക്കൾ പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വരും ദിവസങ്ങളിൽ വില വർദ്ധിച്ചു കഴിഞ്ഞാൽ അത് വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. കാരണം നമ്മളുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലയെല്ലാം തന്നെ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി വലിയ തോതിൽ വർദ്ധിച്ചിരുന്നു. അതുകൊണ്ട് അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ പച്ചക്കറി വില വർധന കൂടി ഇടുത്തിയായി മാറുകയാണ് ഉപഭോക്താക്കൾക്ക്. ക്യാമറാമാൻ സ്വരൂപ് നിവേദ്യക്കൊപ്പം S Vinesh Kumar, News18 Kozhikode.